ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇന്നലെ സെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സെയിൽ ഷോർട്ടിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, വലിയ വീഡിയോ ചെയ്തില്ല കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ വലിയ വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫുൾ പോട്ട് തന്നെയാണ് അത്, പക്ഷേ കുറച്ച് പ്ലാന്റ് മാത്രമാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പം അധിക സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഇത് നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് അഗ്ലോണിമേൻ്റെ ഇതും ഇതും രണ്ട് പോട്ടുകളാണ് നമുക്ക് തരാനുള്ളത്. അപ്പോൾ രണ്ടും കൂടെ വെച്ചാൽ ഇത് കുറച്ച് പൊക്കം കുറവാട്ടോ മറ്റേനൊക്കെ അപേക്ഷിച്ചിട്ട്. അപ്പം ഞാൻ കട്ട വെച്ചിട്ട് അതിൻ്റെ മുകളിലെടുത്ത് വെച്ചതാട്ടോ. ഇതെന്താ ഞാൻ ചട്ടിയിലിങ്ങനെ തിക്കായിട്ട് തിക്കുണ്ട് കേട്ടോ, അത് കണ്ടില്ലേ നിന്നിട്ട് ഇച്ചി മറ്റുള്ള പ്ലാന്റിനെ കഴിഞ്ഞ് കുറച്ച് പൊക്കം കുറവുണ്ട്, ആ ചട്ടി ചെറുതായിട്ടാട്ടോ. അപ്പോൾ അതിന് ഞാൻ പൊക്കി വെച്ചതായിരുന്നേ. അടുത്തത് വന്നിട്ട് നമ്മൾ അഗ്ലോണിമേൻ്റെ ഈ റെഡ് വരുന്ന ഈ ഒരു വെറൈറ്റിയാണ്, ഒക്കെ തീർന്നതാണ്, ഈ ഒന്നൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു ഗ്രീനാണ്. ഈ ഗ്രീൻ വന്നിട്ടും രണ്ട് പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്തതും ഇതാ ഈ ഒരു ഗ്രീൻ വെറൈറ്റി കേട്ടോ. ഇത് നല്ല രസം കേട്ടോ. ഇതിൻ്റെ വലിയ പോട്ടൊക്കെ നമുക്കുണ്ടായിരുന്നു, അതെല്ലാം പോയതാട്ടോ. ഇനിയിപ്പോൾ ചെറിയ പോട്ടാണ് വന്നിരിക്കുന്നത്. ചെറിയ പോട്ടാണെങ്കിലും ഫുള്ള് തൈകളുണ്ട് കേട്ടോ, ഫുൾ തൈയാണ്. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു അഗ്ലോണിമ കേട്ടോ. ഈ ഒരു അഗ്ലോണിമ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഇനി തരാനായിട്ട് ഈ ഒരു പോട്ടല്ലാതെ വേറെ ഒന്നുമില്ല. എല്ലാത്തിൻ്റെയും എല്ലാവരും ഫുൾ പോട്ട് വേണ്ടാത്തത് കൊണ്ട് ആ പോട്ടും രണ്ട് പീസും ഒറ്റ പീസും ഒക്കെ ആയിട്ട് എല്ലാം കൊടുത്തു തീർന്നു കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു അഗ്ലോണിമ കുട്ടിയാട്ടോ. അപ്പോൾ ഈ ഒരു ഇന്നലെ ഞാനിട്ട വീഡിയോയിൽ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, പള്ളയാണെന്ന്, ഞാനിടുന്ന ചെടികളൊക്കെ പള്ളയാന്ന്, പള്ള പറിച്ചിട്ട് നാട് കേടാക്കുക, അയ്യയ്യോ ഇത് വേണ്ടാന്ന് ഒരു കമൻറ്റ് വന്നാട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് പറയണം കേട്ടോ, ഞാൻ എന്നും ഇടുന്ന വീഡിയോ പള്ളയാണോ അതോ നല്ല ചെടികൾ വെച്ചിട്ടുള്ളതാണോ എന്നൊന്ന് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ കൂട്ടുകാരെ. നമ്മൾ എന്ത് പള്ളയാണ് ഇടുന്നതല്ലേ, ഒന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ അടുത്തത് വന്നിട്ട് ഇതാ കലാത്തിയൻ്റെ ഈ ഒരു സുന്ദരിക്കുട്ടിയാണ്. ഇതൊരു തിക്ക് പോട്ട് ഫുൾ പോട്ടാട്ടോ. ഇതാണ്ടില്ലേ, നല്ല വലുപ്പമുള്ളൊരു ഫുൾ പോട്ടാണ്. അധികം ഒന്നും പ്ലാന്റ്സ് ഇന്നത്തെ വീഡിയോയിലില്ല കേട്ടോ. നമ്മുടെ ലാസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഇതാ നടുക്ക് നിൽക്കുന്ന ഈ ഒരു അഗ്ലോണിമയാണ്. എന്തൊരു ഭംഗിയാന്ന് നോക്കി. ഇത് ഫുൾ പോട്ടാട്ടോ, ഫുള്ള് തൈകളുണ്ട്. ഇതാ നിറച്ചും തൈകളുണ്ട് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇന്ന് കുറച്ച് പ്ലാന്റ് വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ നമ്മൾ സെയിൽ വീഡിയോ ഇടാതിരിക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. ഇന്നലെ ഇടാത്തത് കൊണ്ട് ഇന്ന് എന്തായാലും രാവിലെ തന്നെ കുറച്ച് പ്ലാന്റുകൾ മാത്രം വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തത്. അതേപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ വെച്ചിരിക്കുന്ന പ്ലാന്റുകൾ കുറച്ചും കൂടിയൊക്കെ ഉണ്ട്, സ്നോ വൈറ്റൊക്കെ കുറച്ചും കൂടിയുണ്ട്. അപ്പം അതിൽ ആ വീഡിയോ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിലൊക്കെ പ്ലാന്റുകൾ നോക്കുക. എല്ലാം തന്നെ അത്യാവശ്യം രണ്ടോ മൂന്നോ പോട്ടുകളൊക്കെ നമുക്ക് തരാനായിട്ടുണ്ട്. ബാക്കിയെല്ലാം നമുക്ക് തീർന്നാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോകരുത്. ഇന്നത്തെ കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പം നാളെ അടിപൊളി വലിയ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബായ്.